നമസ്കാരം ഏവർക്കും മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ SET മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ യൂണിറ്റായ പദ്യം എന്ന ഭാഗത്തെ മുൻനിർത്തിയുള്ള ചോദ്യ മാതൃകകൾ പരിചയപ്പെടാം. ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ട് രണ്ട് ക്ലാസ്സുകൾ ഉണ്ടാകും. ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഒപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഞങ്ങളിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കൂടി അറിയിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. പാട്ടുകളെ അനുഷ്ഠാനപരം, മതപരം, പണിയെടുക്കുന്നവരുടെ പാട്ടുകൾ, കളിക്കും വിനോദത്തിനും വേണ്ടിയുള്ളവ എന്നിങ്ങനെ വിഭജനം നടത്തിയത്. ഓപ്ഷൻസ് നോക്കാം. A Ulloor, B G Sankarapillai, C Appan Thampuran, D Raghavan Payyanad. അല്ലെ? നമ്മുടെ ഓപ്ഷൻസ് ഒരിക്കൽ കൂടി നോക്കാം. ഉള്ളൂർ, ജി ശങ്കരപ്പിള്ള, അപ്പൻ തമ്പുരാൻ, രാഘവൻ പയ്യനാട് എന്നുള്ളതാണ് അല്ലെ? ഇത്രയുമാണ് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണെന്ന് നോക്കാം അല്ലെ? ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ജി ശങ്കരപ്പിള്ളയാണ്. ജി ശങ്കരപ്പിള്ളയാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു ചോദ്യം നമുക്ക് നോക്കാം. സാമുദായിക പാട്ടുകൾ, അനുഷ്ഠാന പാട്ടുകൾ, തൊഴിൽ പാട്ടുകൾ, വിനോദ പാട്ടുകൾ എന്ന് നാടൻ പാട്ടുകളെ വർഗീകരിച്ചത് എം വി വിഷ്ണു നമ്പൂതിരിയാണ്. അതായത് സാമുദായിക പാട്ടുകൾ, അനുഷ്ഠാന പാട്ടുകൾ, തൊഴിൽ പാട്ടുകൾ, വിനോദ പാട്ടുകൾ എന്ന് നാടൻ പാട്ടുകളെ വർഗീകരിച്ചത് ആരാണ്? എം വി വിഷ്ണു നമ്പൂതിരിയാണ്. എം വി വിഷ്ണു നമ്പൂതിരിയാണ് അത്തരത്തിൽ നാടൻ പാട്ടുകളെ വർഗീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നമുക്ക് മറ്റൊരു പോയിന്റ് കൂടി നോക്കി പോകാം. കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂർ നാടൻ പാട്ടുകളെ എങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉള്ളൂര് 6 വിഭാഗങ്ങളിലായിട്ടാണ് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂർ നാടൻ പാട്ടുകളെ വിഭജിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെയാണ് എന്നൊന്ന് പരിചയപ്പെട്ടു പോകാം. ദേവതാ പൂജ, വീരപുരുഷാരാധന, വിനോദം, ശാസ്ത്രം, കുലവൃത്തി, സദാചാരം എന്നിങ്ങനെ 6 വിഭാഗങ്ങളിലായിട്ടാണ് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂർ നാടൻ പാട്ടുകളെ വിഭജിച്ചിട്ടുള്ളത് എന്നുള്ള പോയിന്റ് കൂടി ഓർത്തു വെക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തച്ചോളി പാട്ടുകൾ, പുത്തൂരം പാട്ടുകൾ എന്നിവയ്ക്ക് പുറമെ ഒറ്റപ്പാട്ടുകൾ എന്നൊരു വിഭാഗം കൂടി വടക്കൻ പാട്ടുകളിൽ ഉണ്ട് എന്ന് നിരീക്ഷിച്ചത് ആര്? അല്ലെ? തച്ചോളിപ്പാട്ടുകൾ, പുത്തൂരം പാട്ടുകൾ എന്നിവയ്ക്ക് പുറമെ ഒറ്റപ്പാട്ടുകൾ എന്നൊരു വിഭാഗം കൂടി വടക്കൻ പാട്ടുകളിൽ ഉണ്ട് എന്ന് നിരീക്ഷിച്ചത് M R Raghava Warrier, Raghavan Payyanad, M C Appunni Nambiar, Chummar Chundan. അല്ലെ? ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഇതിന് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് എം സി അപ്പുണ്ണി നമ്പ്യാരാണ്. എം സി അപ്പുണ്ണി നമ്പ്യാരാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഇരവിക്കുട്ടിപ്പിള്ള പോരിനെ കണിയാംകുളം പോര് എന്ന് വിളിച്ചത് ആര്? അല്ലെ? ഇരവിക്കുട്ടിപ്പിള്ള പോരിനെ കണിയാംകുളം പോര് എന്ന് വിളിച്ചത് ആരാണ്? Ulloor P Govindapillai, P Sankaran Nambiar, Kanjiramkulam Kochukrishnan Nadar. ഇപ്പോൾ നമ്മുടെ ഉത്തരം ഏതാണ്? ഉള്ളൂരാണോ, പി ഗോവിന്ദപിള്ളയാണോ, പി ശങ്കരൻ നമ്പ്യാരാണോ, അതോ കാഞ്ഞിരംകുളം കൊച്ചുകൃഷ്ണൻ നാടാർ ആണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം അല്ലെ? അപ്പോൾ അതിന്റെ ഉത്തരം ഏതാണ്? നമുക്കറിയാം, ഉത്തരം ഓപ്ഷൻ ബി ആണ് അല്ലെ? പി ഗോവിന്ദപിള്ളയാണ് ഇരവിക്കുട്ടിപ്പിള്ള പോരിനെ കണിയാംകുളം പോര് എന്നുകൂടി വിളിച്ചിട്ടുള്ളത്. കണിയാംകുളം പോര് എന്നുകൂടി വിളിച്ചിട്ടുള്ളത് അല്ലെ? പി ഗോവിന്ദപിള്ളയാണ്, പി ഗോവിന്ദപിള്ള. അങ്ങനെയെങ്കിൽ തമ്പുരാൻ പാട്ട് എന്ന് പേരുള്ള തെക്കൻ പാട്ട്, അതായത് തമ്പുരാൻ പാട്ട് എന്ന് പേരുള്ള പാട്ട് ഏതാണ്? തമ്പുരാൻ പാട്ട് എന്ന് പേരുള്ള തെക്കൻ പാട്ട് ഏതാണ്? ഉലകുടെ പെരുമാൾ പാട്ട്, ഉലകുടെ പെരുമാൾ പാട്ട്, ഉലകുടെ പെരുമാൾ പാട്ട്. ഇത് നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ പഠിച്ചങ്ങ് പോകണം കേട്ടോ. നമുക്കിനി അധികം ദിവസങ്ങളില്ല, കുറച്ച് ദിവസമേ ഉള്ളൂ. 24-ന് നമ്മുടെ പരീക്ഷയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ പഠിച്ചു തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പോയിന്റ് നോക്കാം. ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന കഥാഗാനം ഉപയോഗപ്പെടുത്തിയിരുന്ന നാടൻ കലാരൂപം അല്ലെ? ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന കഥാഗാനം ഉപയോഗപ്പെടുത്തിയിരുന്ന നാടൻ കലാരൂപം ഏതാണ്? ഏതാണ് ആ നാടൻ കലാരൂപം? അത് വില്ലടിച്ചാൻ പാട്ടാണ്. വില്ലടിച്ചാൻ പാട്ടാണ് അല്ലെ? വില്ലടിച്ചാൻ പാട്ടാണ്. വില്ലടിച്ചാൻ പാട്ട് നമുക്കറിയാം അല്ലെ? വില്ലടിച്ചാൻ ഒരു വില്ലിന്റെ ആകൃതിയിൽ അല്ലേ നിലയിലാണത് ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, ആ പോയിന്റ് ഓർത്തു വെക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛൻ കൃതികളിലേക്കുള്ള ഭാഷാ സാഹിത്യത്തിന്റെ പരിണാമ പ്രക്രിയയിലെ ഇടത്താവളമാണ് കണ്ണശകൃതികൾ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി നോക്കാം. രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛൻ കൃതികളിലേക്കുള്ള ഭാഷാ സാഹിത്യത്തിന്റെ പരിണാമ പ്രക്രിയയിലെ ഇടത്താവളമാണ് കണ്ണശകൃതികളെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അല്ലെ? ആരാണ് അഭിപ്രായപ്പെട്ടത്? ഡോക്ടർ എം ലീലാവതിയാണോ, എൻ കൃഷ്ണപിള്ളയാണോ, സുകുമാർ അഴീക്കോടാണോ, കെ എൻ എഴുത്തച്ഛനാണോ? അല്ലെ? ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അത് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് എൻ കൃഷ്ണപിള്ളയാണ്. എൻ കൃഷ്ണപിള്ളയാണ് അല്ലെ? ഇത്തരമൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് എൻ കൃഷ്ണപിള്ളയാണ് എന്നുള്ളത് ഓർക്കുക. എൻ കൃഷ്ണപിള്ള. ശരി, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം. പേർത്തിയിടുന്ന പഴന്തുകിൽ പോക്കി പുതുമതകും തുകിൽ വേറും നരന്മാർ, പേർത്തിടും അതുപോൽ ജീർണ ശരീരം പോക്കി പുതിയ ശരീരം തങ്കൽ ചേർത്തിയിടും ദേവഹി അല്ലെ? കൃതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒരു വരി തന്നിട്ട് അതിന്റെ കൃതി ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഭാഷാ ഭഗവത്ഗീത, ഭാരതമാല, കണ്ണശ ഭാഗവതം, കണ്ണശ രാമായണം. അപ്പോൾ ഭാഷാ ഭഗവത്ഗീതയാണോ, ഭാരതമാലയിലേതാണോ, കണ്ണശ ഭാഗവതമാണോ, കണ്ണശ രാമായണത്തിലേതാണോ ഈ വരികളെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ? അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? അത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഭാഷാ ഭഗവത്ഗീതയാണ് അല്ലെ? ഭാഷാ ഭഗവത്ഗീതയിലേതാണ് ഈ വരികൾ എന്നുള്ളത് ഓർക്കുക. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു.
രാമചരിതം തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു നാടോടി പാട്ടല്ല. രാമചരിതം തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു നാടോടി പാട്ടല്ല. അലങ്കാര ശബളമായ രീതിയിൽ വിരുത്തങ്ങളിൽ നിബന്ധിച്ചിട്ടുള്ള ഒരു പാട്ടുകൃതിയാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ് അല്ലെ? രാമചരിതവുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വക്താവ് ആര് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം അല്ലെ? ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് ആര് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. PV Krishnan Nair, Ulloor, Naduvattom Gopalakrishnan, S Rajasekharan അല്ലെ? അപ്പോൾ PV Krishnan നായരാണോ, ഉള്ളൂരാണോ, നടുവട്ടം ഗോപാലകൃഷ്ണനാണോ, S രാജശേഖരനാണോ ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഇതിന്റെ വക്താവ് ആരാണ് അല്ലെ? ഇതിന്റെ വക്താവ് ആരാണ്? അത് PV Krishnan നായരാണ് അല്ലെ? PV Krishnan നായരാണ് ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. PV Krishnan നായരാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ രാമചരിതം തമിഴ് മലയാള സാഹിത്യ സംസ്ഥാനങ്ങളുടെ പുറമ്പോക്ക് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് R Narayana പണിക്കറാണ്. രാമചരിതം തമിഴ് മലയാള സാഹിത്യ സംസ്ഥാനങ്ങളുടെ പുറമ്പോക്ക് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് R Narayana പണിക്കരാണ്. R Narayana Panicker. Ramacharitam അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിൽ രചിച്ച കൃതിയാണ് എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിനുപയോഗിച്ച സാഹിത്യ ഭാഷയിൽ രചിച്ച കൃതിയാണ് അല്ലെ? മലയാളം പാട്ടിനുപയോഗിച്ച സാഹിത്യ ഭാഷയിൽ രചിച്ച കൃതിയാണെന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഏഴാമത്തെ ചോദ്യം. മലനാടതിനേറ്റവും മനോജ്ഞം മലർമാതിന്നൊരു കേളീ നൃത്തരംഗം മലയാദ്രിയിൽ നിന്നു മലരിൽ ചെന്നുഴലിന്റെ മാരുതാഠ്യം അല്ലെ? ഇങ്ങനെ ഈ ഒരു കേരള വർണ്ണനയുള്ള ചമ്പു കൃതി ഏതാണ്? ഇത്തരത്തിൽ കേരള വർണ്ണനയുള്ള ചമ്പു കൃതി ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരദേവി ചരിതം, ഉണ്ണിയാടി ചരിതം, നൈഷധം അല്ലെ? നൈഷധം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? പ്രിയം ഉണ്ണിയച്ചിയാണോ, ഉണ്ണിച്ചിരദേവിയാണോ, ഉണ്ണിയാടിയാണോ അല്ലെ? അതിൽ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഉണ്ണിയാടിയാണ് അല്ലെ? ഉണ്ണിയാടി ചരിതമാണ്. ഉണ്ണിയാടിയാണ്. ഉണ്ണിയാടി എന്ന് പറയുന്ന ചമ്പു കൃതിയിലേതാണ് ഈ പറയുന്ന വരികൾ അല്ലെ? ആ ഒരു വരി എന്ന് പറയുന്നത്. ശരി, അങ്ങനെയെങ്കിൽ അടുത്ത് നോക്കാം. അടുത്ത ചോദ്യം. കല്യാണ സൗഗന്ധികം കഥ മഹാഭാരതം ഏത് പർവ്വതത്തിലാണുള്ളത്? കല്യാണ സൗഗന്ധികം കഥ മഹാഭാരതം ഏത് പർവ്വതത്തിലാണ് ഉള്ളത് എന്നുള്ളതാണ് അല്ലെ? നോക്കാം. ആദിപർവം, വനപർവം, ദ്രോണപർവം, മൗസലപർവം അല്ലെ? അപ്പോൾ കല്യാണ സൗഗന്ധികം കഥ മഹാഭാരതം ഏത് പർവ്വതത്തിൽ ഉള്ളതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആദിപർവമാണോ, വനപർവ്വതത്തിലേതാണോ, ദ്രോണപർവമാണോ, മൗസലപർവമാണോ എന്നുള്ളതാണ് അല്ലെ? അതിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ബി വനപർവം എന്നുള്ളതാണ്. വനപർവം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒൻപതാമത്തെ ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം. രാമാദികൾക്കും അബദ്ധം പിണഞ്ഞുപോൽ, രാമാദികൾക്ക് അബദ്ധം പിണഞ്ഞുപോൽ ഈ വരികളിൽ സൂചിതമാകുന്ന സന്ദർഭം എന്താണ് അല്ലെ? സന്ദർഭം എന്താണ്? രാമാദികൾക്കും അബദ്ധം പിണഞ്ഞുപോൽ ഈ വരികളിൽ സൂചിതമാകുന്ന സന്ദർഭം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം അല്ലെ? പൊന്മാനിന്റെ പിന്നാലെ പോയത്, പൊന്മാനിന്റെ പിന്നാലെ പോയത്, സീതയെ ഉപേക്ഷിച്ചത്, വിച്ഛിന്നാഭിഷേകം, ശംഭുകനെ വധിച്ചത്. അപ്പോൾ രാമാദികൾക്കും അബദ്ധം പിണഞ്ഞു പോലെ, അവർക്ക് അബദ്ധം പിണഞ്ഞു. എന്താണ് അതിന്റെ ഈ വരികളിലൂടെ സൂചിതമാകുന്ന സന്ദർഭം ഏത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? അതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? രാമാദികൾക്ക് അബദ്ധം പിണഞ്ഞത് എന്ത് കാരണമാണ്? പൊന്മാനിന്റെ അല്ലെ, പൊന്മാനിന്റെ പിന്നാലെ പോയതാണ്. പൊന്മാനിന്റെ പിന്നാലെ പോയതാണ് അവർക്ക് അബദ്ധം പറ്റിയത് അല്ലെ? ശരി, അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. 1906-ൽ രസികരഞ്ജിനിയിലൂടെ സഹൃദയരിലേക്ക് എത്തിച്ചേർന്ന സന്ദേശകാവ്യം. 1906-ൽ രസികരഞ്ജിനിയിലൂടെ സഹൃദയരിലേക്ക് എത്തിച്ചേർന്ന സന്ദേശകാവ്യം ഏതാണ്? ശുകസന്ദേശം, മയൂര സന്ദേശം, കോക സന്ദേശം, ഉണ്ണുനീലി സന്ദേശം അല്ലെ? ഇതിലേത് സന്ദേശകാവ്യമാണ് അത്തരത്തിൽ സഹൃദയയിലേക്ക് എത്തിച്ചേർന്നത്? അത് ഉണ്ണുനീലി സന്ദേശമാണ് അല്ലെ? ഓപ്ഷൻ ഡി ഉണ്ണുനീലി സന്ദേശമാണ്, ഉണ്ണുനീലി സന്ദേശമാണ്. അപ്പോൾ അത് ഓർത്തു വെക്കുക, ഓർത്തു വെക്കുക. നമുക്കറിയാം ഉണ്ണുനീലി സന്ദേശം ചരിത്ര ദൃഷ്ടിയിൽ കൂടി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉണ്ണുനീലി സന്ദേശം ചരിത്ര ദൃഷ്ടിയിൽ കൂടി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ഓക്കെ, അതൊരു മറ്റൊരു പോയിന്റ് ആണ് കേട്ടോ. അതായത് ഉണ്ണുനീലി സന്ദേശം ചരിത്ര ദൃഷ്ടിയിൽ കൂടി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഇളംകുളമാണ്. ഇളംകുളം. ഓക്കെ, ഇളംകുളം. ഞാനത് എഴുതി കുളമാക്കുന്നില്ല, ഇളംകുളം എന്നുള്ളതാണ്. ഓക്കെ, ഇളംകുളം, ഇളംകുളമാണ് അല്ലെ? ഇളംകുളമാണ്. ശരി, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണേ. ഏത് കൃതിയിലാണ് ഉദ്ദണ്ഡ ശാസ്ത്രികൾ തളിപ്പറമ്പ് എന്ന സാംസ്കാരിക കേന്ദ്രത്തിന്റെ കീർത്തി വർണ്ണിച്ചിരിക്കുന്നത്? ഏത് കൃതിയിലാണ് ഉദ്ദണ്ഡ ശാസ്ത്രികൾ തളിപ്പറമ്പ് എന്ന സാംസ്കാരിക കേന്ദ്രത്തിന്റെ കീർത്തി വർണ്ണിച്ചിരിക്കുന്നത്? മല്ലികാമാരുതം, ഉണ്ണിയാടി ചരിതം, കോകില സന്ദേശം, ഉണ്ണിച്ചിരുദേവി സന്ദേശം അല്ലെ? അപ്പോൾ ഇതില് ഏത് കൃതിയിലാണ് അല്ലെ? ഏത് കൃതിയിലാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിൽ മല്ലികാമാരുതമാണോ, ഉണ്ണിയാടി ചരിതമാണോ, കോകില സന്ദേശമാണോ, അതോ ഉണ്ണിച്ചിരുദേവി ചരിതമാണോ അല്ലെ? അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? അത് ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി ആണ്. കോകില സന്ദേശത്തിലേതാണ് അല്ലെ? കോകില സന്ദേശത്തിലാണ് ഉദ്ദണ്ഡ ശാസ്ത്രികൾ തളിപ്പറമ്പ് എന്ന സാംസ്കാരിക കേന്ദ്രത്തിന്റെ കീർത്തി വർണ്ണിക്കുന്നത്. ഓക്കെ, ശരി, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപമായി ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ വിശേഷിപ്പിക്കുന്ന കൃതി ഏതാണ്?
മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപമായി ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? കൃഷ്ണഗാഥ, നളചരിതം, കുചേലവൃത്തം, അധ്യാത്മരാമായണം അല്ലെ? കൃഷ്ണഗാഥയാണോ, നളചരിതത്തിനെയാണോ, കുചേലവൃത്തത്തിനെയാണോ, അധ്യാത്മ രാമായണത്തിനെയാണോ എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം ഏതാണ്? ഉത്തരം എന്ന് പറയുന്നത് ഉത്തരം ഓപ്ഷൻ സി ആണ് അല്ലെ? ഉത്തരം ഓപ്ഷൻ സി ആണ്, കുചേലവൃത്തമാണ്. മലയാളത്തിൽ അല്ലെ, മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപമായി ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ വിശേഷിപ്പിക്കുന്ന കൃതി കുചേലവൃത്തം, കുചേലവൃത്തം അല്ലെ, കുചേലവൃത്തം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മറ്റൊരു പോയിന്റ് കൂടി നോക്കാം. വെറുമൊരു ലഘുകാവ്യം കൊണ്ട് അലഘുവായ പ്രശസ്തി സമ്പാദിച്ച മഹാകവിയാണ് രാമപുരത്ത് വാര്യർ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വെറുമൊരു ലഘുകാവ്യം കൊണ്ട് അലഘുവായ പ്രശസ്തി സമ്പാദിച്ച മഹാകവിയാണ് രാമപുരത്ത് വാര്യർ എന്ന് അഭിപ്രായപ്പെട്ടത് എസ് ഗുപ്തൻ നായരാണ്. എസ് ഗുപ്തൻ നായരാണ്. പോയിന്റുകൾ കുറിപ്പുകളായിട്ട് കുറിച്ചു വെക്കുക, പോയിന്റുകൾ കുറിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ. കുചേലവൃത്തത്തിന്റെ സമക്ഷത്ത് മറ്റുള്ളവ വെറും പഞ്ഞപ്പാട്ടുകളായി പോയി എന്ന് ആര് രേഖപ്പെടുത്തുന്നുണ്ട്? സാഹിത്യ പഞ്ചാനനൻ രേഖപ്പെടുത്തുന്നുണ്ട്. കുചേലവൃത്തത്തിന്റെ സമക്ഷത്ത് മറ്റുള്ളവ വെറും പഞ്ഞപ്പാട്ടുകളായി പോയി എന്ന് സാഹിത്യ പഞ്ചാനനൻ അല്ലെ, സാഹിത്യ പഞ്ചാനനൻ രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഒരു പോയിന്റ് കൂടി ഓർത്തു വെക്കുക, അതുകൂടി കുറിച്ചു വെക്കുക. ഓക്കെ, ശരി. അടുത്ത ചോദ്യം. ചൂഴം വയ്ക്കും വിവിധ വിഭവം നോക്കിനാലുച്ചയോളം കോഴിക്കോട്ടും പുനരതിനടോ കൊല്ലവും തുല്യമല്ല. ഏത് കൃതിയിലെ വരികൾ അല്ലെ, ഏത് കൃതിയിലെ വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഉണ്ണിയാടി ചരിതം, ഉണ്ണുനീലി സന്ദേശം, അനന്തപുര വർണ്ണനം, ഭാഷാ നൈഷധം ചമ്പു അല്ലെ? അപ്പോൾ ഉണ്ണിയാടി ചരിതത്തിലെ വരികളാണോ, ഉണ്ണുനീലി സന്ദേശമാണോ, അനന്തപുര വർണ്ണനമാണോ, ഭാഷാ നൈഷധം ചമ്പുവിലേതാണോ എന്നുള്ളതാണ് അല്ലെ? നമുക്കറിയാം അത് ഓപ്ഷൻ ബി ഉണ്ണുനീലി സന്ദേശത്തിലെ വരികളാണ് അല്ലെ? ഉണ്ണുനീലി സന്ദേശത്തിലെ വരികളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ഓർക്കുക. ശരി, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം. ദ്രാവിഡ വൃത്തങ്ങളിൽ രചിക്കപ്പെട്ട മലയാള മഹാകാവ്യം. ദ്രാവിഡ വൃത്തങ്ങളിൽ രചിക്കപ്പെട്ട മലയാള മഹാകാവ്യം ഏത് എന്നുള്ളതാണ് ചോദ്യം. വേദവിഹാരം, ശ്രീ യേശു വിജയം, ശ്രീ ചിത്രോദയം, ഉമാകേരളം അല്ലെ? അപ്പോൾ ഇതിലെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ദ്രാവിഡ വൃത്തങ്ങളിൽ രചിക്കപ്പെട്ട മലയാള മഹാകാവ്യം ഏതാണ്? വേദവിഹാരമാണോ, ശ്രീ യേശു വിജയമാണോ, ശ്രീ ചിത്രോദയമാണോ, ഉമാകേരളമാണോ അല്ലെ? ഇതിലപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഇതിന്റെ ശരിയായ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ്. ഏതാണ്? വേദവിഹാരം. വേദവിഹാരമാണ് ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത്.
അടുത്തത് 15-ാമത്തെ ചോദ്യം. ശ്രീ യേശു വിജയം മഹാകാവ്യത്തിന് യോജിക്കാത്ത വിശേഷണം ഏത്? ചോദ്യം എന്താണ്? ശ്രീ യേശു വിജയം മഹാകാവ്യത്തിന് യോജിക്കാത്ത വിശേഷണം ഏതാണ് അല്ലെ? അതിന്റെ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട് അതിന് യോജിക്കാത്തത് ഏതാണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം അല്ലെ? ഓപ്ഷൻസ് നോക്കാം. 24 സർഗങ്ങൾ, ദ്വിതീയാക്ഷരപ്രാസദീക്ഷ, ഇതിവൃത്തം പഴയ നിയമത്തിൽ നിന്ന് മാത്രം, ഇതിവൃത്തം പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും അല്ലെ? അപ്പോൾ ഇതിൽ ശ്രീയേശു വിജയം മഹാകാവ്യത്തിന് യോജിക്കാത്ത വിശേഷണം ഏതാണ്? അതിൽ യോജിക്കാത്തത് എന്ന് പറയുന്നത് ഇതിവൃത്തം പഴയതിലും പുതിയതിൽ നിന്നും അല്ലെ? അതുമായിട്ട് ബന്ധമുള്ളതല്ല, യോജിക്കാത്തതാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഒപ്പം അതിന്റെ കൂടെ ചേർക്കാനുള്ളത് നമുക്കറിയാം ശ്രീ യേശു വിജയം ആരുടേതാണ്? ശ്രീ യേശു വിജയം മഹാകാവ്യം ആരുടേതാണ്? കട്ടക്കയം അല്ലെ? കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിളയുടേതാണ്. പ്രാസക്കാര്യത്തിൽ കേരളവർമ്മയുടെ മാർഗമായിരുന്നു അദ്ദേഹം പിന്തുടർന്നിരുന്നത് അല്ലെ? 24 സർഗങ്ങളൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അറിയാം. ശരി, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. 1888-ൽ നടന്ന BA പരീക്ഷയിൽ പരാജിതനായ കവി ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ച പരാജയമുളവാക്കിയ ദുഃഖത്തിന് കാവ്യരൂപം നൽകി പരാമർശിക്കുന്ന കൃതി ഏത്? 1888-ൽ നടന്ന BA പരീക്ഷയിൽ പരാജിതനായ കവി ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ച പരാജയമുളവാക്കിയ ദുഃഖത്തിന് കാവ്യരൂപം നൽകി പരാമർശിക്കുന്ന കൃതി ഏത്? ഭൃംഗവിലാപം, വിടവിഭാവരി, നെടുവീർപ്പ്, ഭംഗവിലാപം അല്ലെ? അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? ഇത്തരത്തിൽ അദ്ദേഹം തന്റെ പരാജയമുളവാക്കിയ ദുഃഖത്തിന് കാവ്യരൂപം നൽകിക്കൊണ്ട് പരാമർശിക്കുന്ന കൃതി എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഭംഗവിലാപം. ഭംഗവിലാപം എന്നുള്ളതാണ് ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. മലയാളത്തിലെ വിലാപ കാവ്യങ്ങളെ കുറിച്ചുള്ള പഠനം, മലയാളത്തിലെ വിലാപ കാവ്യങ്ങളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ് അല്ലെ? നവതരംഗം, കാവ്യരതി, കണ്ണീരും കിനാവും, കണ്ണീരും മഴവില്ലും അല്ലെ? അപ്പോൾ ഇതിന്റെ ശരിയായ ആൻസർ ഏതാണ്? നവതരംഗമാണോ, കാവ്യരതിയാണോ, കണ്ണീരും കിനാവുമാണോ, കണ്ണീരും മഴവില്ലുമാണോ അല്ലെ? ഏതാണ്? കണ്ണീരും കിനാവുമാണോ, കണ്ണീരും മഴവില്ലുമാണോ? ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതോ ഒന്നാണ് ശരി അല്ലേ? അത് ഓപ്ഷൻ ഡി ആണ്, കണ്ണീരും മഴവില്ലുമാണ്. കണ്ണീരും മഴവില്ലുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം. ചാടിപ്പതുക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും ഊട വിയർക്കയും നാടികൾ ചീർക്കയും അധ്യാത്മരാമായണത്തിലെ ഏത് കാണ്ഡത്തിലെ വരികളാണിത് അല്ലെ? ഏത് കാണ്ഡത്തിലെ വരികളാണിത്? നമുക്ക് വരികൾ കേൾക്കുമ്പോൾ നമുക്ക് ഒന്ന് മനസ്സിലാവുന്നുണ്ട് അല്ലെ? ചാടിപ്പതുക്കുകയും കൂടെ കുതിക്കുകയും മാടിത്തടുക്കുകയും കൂടെ കുടുക്കുകയും ഓടിക്കഴിക്കുകയും വാടി വിയർക്കുകയും ഊടെ വിയർക്കുകയും നാടികൾ ചീർക്കുകയും അല്ലെ? അധ്യാത്മരാമായണത്തിലെ ഏത് കാണ്ഡത്തിലെ വരികളാണ്? നമുക്കറിയാം, ഇടയ്ക്കിറങ്ങിയ ഒരു സിനിമയുടെയൊക്കെ പേരാണ് അല്ലെ? അത് കിഷ്കിന്ധാകാണ്ഡമാണ്, കിഷ്കിന്ധാകാണ്ഡമാണ് അല്ലെ? കിഷ്കിന്ധാകാണ്ഡത്തിലെ വരികളാണ് എന്നുള്ളത് ഓർക്കുക. നമുക്കറിയാം, അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ ബാലി സുഗ്രീവ യുദ്ധം അവതരിപ്പിക്കുന്ന ഒരു ഭാഗമാണ് അല്ലെ? ബാലി സുഗ്രീവ യുദ്ധം അവതരിപ്പിക്കുന്ന ഒരു ഭാഗമാണ് എന്നുള്ളത് ഓർക്കുക. നമുക്കറിയാം കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ആരംഭം, കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ആരംഭം എങ്ങനെയാണ്? ശാരികപ്പൈതലേ ചാരുശീലേ വരിക ആരോമലേ കഥാശേഷവും ചൊല്ലു നീ. ഇങ്ങനെയാണ് കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുന്നത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക, ഓർത്തു വെക്കുക. അടുത്തതൊരു ചേരുംപടി ചേർക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. ചേരുംപടി ചേർക്കുക എന്നൊരു ചോദ്യമാണ്. പട്ടിക ഒന്നും രണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ? ഒന്നും രണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ കൊടുത്തിരിക്കുന്നു. മലയാള കാവ്യത്തിലെ തന്നെ അല്ലെ, മലയാള കാവ്യ പ്രസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട കൃതികളാണ് ഇവ എന്ന് പറയുന്നത്. രാമചന്ദ്രവിലാസം, രുക്മാംഗദ ചരിതം, ഉമാകേരളം, വഞ്ചീശവംശം എന്നുള്ളതാണ് അല്ലെ? അടുത്തത് പട്ടിക രണ്ടിലോ ഇത് രചിച്ചവരുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളൂർ, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ, അഴകത്ത് പത്മനാഭക്കുറുപ്പ്, പന്തളം കേരളവർമ്മ അല്ലെ? അപ്പോൾ നമ്മൾ പട്ടിക നോക്കിക്കൊണ്ട് തന്നെ അതിന്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് കഴിയണം. ഓക്കെ, നമുക്ക് നോക്കാം അല്ലെ? ഇതില് സൂചന കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ A2, B4, C1, D3 ആ ക്രമത്തിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒരേപോലെയുള്ള ഓപ്ഷൻസ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ നിലയിൽ ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയില്ല. കാരണം C1 എന്നുള്ളത് ഇവിടെ എല്ലാത്തിലും എല്ലാ ഓപ്ഷനകത്തും C1 തന്നെയാണ് അല്ലെ? C1 തന്നെയാണ്, C1 തന്നെയാണ്. നമുക്കറിയാം ഉള്ളൂരിൻ്റെതാണ് ഉമാകേരളം അല്ലെ? അത് കറക്റ്റ് ആണെന്നറിയാം. പക്ഷേ വഞ്ചീശവംശം ആരുടേതാണ്? വഞ്ചീശവംശം അത് കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ്റെതാണ്. വഞ്ചീശവംശം കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ്റെതാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഓപ്ഷൻസ് വരുന്നത് ക്രമത്തിൽ നോക്കുകയാണെങ്കിൽ D2 അല്ലെ? D2 വരുന്നത് ഏതൊക്കെയാണ്? ഇത് രണ്ടുമാണ്, ഇത് രണ്ടുമാണ് D2 വരുന്നത് അല്ലെ? അപ്പോൾ BO CO ആവാം നമ്മൾ. ഇത് രണ്ടും എന്തായാലും അല്ല, എയും ഡിയും അല്ല ഉത്തരം അല്ലെ? അത് രണ്ടുമല്ല ഉത്തരം എന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ എ എന്ന് പറയുന്നത്, അതായത് രാമചന്ദ്രവിലാസം ആരുടേതാണ്? അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെതാണ് അല്ലെ? രാമചന്ദ്രവിലാസം. പക്ഷേ നമ്മൾ ആ നിലയിൽ നോക്കുമ്പോൾ, അതായത് രാമചന്ദ്രവിലാസം A3 എന്നുള്ളതാണ് അല്ലെ? A3 എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ A3 വരുന്ന ഓപ്ഷൻ ഏതാണ്? A3 വരുന്ന ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളൂ അല്ലെ? ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതായിരുന്നു? സി ആണ് അല്ലെ? A3 എന്നുള്ളത് വരുന്നത് ഏതാണ്? സി ആണ് ആ നിലയിൽ വരുന്നത്. അടുത്തത് B2 അല്ലെ?
ബി എന്ന് പറയുന്നത് 4 അല്ലെ? രുക്മാംഗദ ചരിതം പന്തളം കേരളവർമ്മ, പന്തളം കേരളവർമ്മ. അപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ ഉത്തരം വരുന്നത് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, അപ്പോൾ രാമചന്ദ്രവിലാസം, രാമചന്ദ്രവിലാസം ആരുടേതാണ്? അഴകത്ത് പത്മനാഭക്കുറുപ്പ് അല്ലെ? മലയാളി പത്രത്തിലാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് 1904-ൽ. 1904-ലാണ് മലയാളി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത്. 1904-ലാണ് കേട്ടോ, 1904, 1904-ലാണ്. മഹാകാവ്യം എന്ന പേരിനെ അർഹിക്കുന്ന ഒരു കാവ്യം മലയാള ഭാഷയിൽ ആദ്യമുണ്ടായത് രാമചന്ദ്രവിലാസമാണ് എന്ന്, രാമചന്ദ്രവിലാസമാണ് എന്ന് ആര് അഭിപ്രായപ്പെടുന്നുണ്ട്? AR അഭിപ്രായപ്പെടുന്നുണ്ട്. AR അഭിപ്രായപ്പെടുന്നുണ്ട് അല്ലെ? AR അഭിപ്രായപ്പെടുന്നുണ്ട്. എന്താണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്? മഹാകാവ്യം എന്ന പേരിനെ അർഹിക്കുന്ന ഒരു കാവ്യം മലയാള ഭാഷയിൽ ആദ്യമുണ്ടായത് രാമചന്ദ്രവിലാസമാണെന്ന് AR അഭിപ്രായപ്പെടുന്നുണ്ട്. രുക്മാംഗദ ചരിതം, രുക്മാംഗദ ചരിതം നമുക്കറിയാം പന്തളം കേരളവർമ്മയുടെ മഹാകാവ്യമാണ് രുക്മാംഗദ ചരിതം എന്ന് നമ്മളിപ്പോൾ പഠിച്ചു അല്ലെ? രുക്മാംഗദ ചരിതം, രുക്മാംഗദ ചരിതം അത് കവന കൗമുദിയിലാണ് പ്രസിദ്ധീകരിച്ചത്. രുക്മാംഗദ ചരിതം എവിടെയാണ് പ്രസിദ്ധീകരിച്ചത്? കവന കൗമുദിയിലാണ്, കവന കൗമുദിയിലാണ് പ്രസിദ്ധീകരിച്ചത്. നോക്കാം, ദ്വിതീയ അക്ഷരപ്രാസം ദീക്ഷിച്ചുകൊണ്ടാണ് രുക്മാംഗദ ചരിതം രചിച്ചിട്ടുള്ളത്. ദ്വിതീയ അക്ഷരപ്രാസം രുക്മാംഗദ ചരിതം, അത് ഓർക്കണം, അത് ഓർക്കണം. 19 സർഗവും 2000-ലധികം ശ്ലോകങ്ങളും ഈ ഒരു മഹാകാവ്യത്തിലുണ്ട്, രുക്മാംഗദ ചരിതത്തിലുണ്ട് അല്ലെ? വഞ്ചീശവംശം, വഞ്ചീശവംശം അല്ലെ? കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാന്റേതാണ് അല്ലെ? കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാന്റേതാണ് വഞ്ചീശവംശം എന്നുള്ളത്, വഞ്ചീശവംശം എന്നുള്ളത്. കൊടുങ്ങല്ലൂർ ഗുരുകുലത്തിലെ പ്രശസ്ത പണ്ഡിതനും കവി സാർവഭൗമനെന്ന ബഹുമതിയോടുള്ള പേരോട് കൂടിയതുമായിട്ടുള്ള വ്യക്തിയായിരുന്നു കൊച്ചുണ്ണി തമ്പുരാൻ അല്ലെ? കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. പൈങ്കിളിക്കണ്ണിയെ നോക്കിത്തൻ കിളിപ്പാട്ട് തുഞ്ചനും തങ്കലാണ്ടൊരു ശീലിത്താൻ തങ്കുമീരടി പാടിനാൻ അല്ലെ? പൈങ്കിളിക്കണ്ണിയെ നോക്കിത്തൻ കിളിപ്പാട്ട് തുഞ്ചനും തങ്കലാണ്ടൊരു ശീലിത്താൻ തങ്കുമീരടി പാടിനാൻ. വക്താവ് ആരാണ്? Ezhuthachan, Kovunni Nedungadi, N Krishnapillai, doctor KN Ezhuthachan അല്ലെ? അപ്പോൾ ഇതിന്റെ ശരിയായ ഉത്തരം ഏതാണ്? അതിന്റെ വക്താവ് ആരാണെന്നുള്ളതാണ് അല്ലെ? എഴുത്തച്ഛനാണോ, കോവുണ്ണി നെടുങ്ങാടിയാണോ, എൻ കൃഷ്ണപിള്ളയാണോ, ഡോക്ടർ KN എഴുത്തച്ഛനാണോ അല്ലെ? എന്തായാലും എഴുത്തച്ഛൻ എന്തായാലും വരാനൊരു സാധ്യതയില്ലേ, അതിനൊരു സാധ്യതയുമില്ല. ഇനി എൻ കൃഷ്ണപിള്ളയാണോ, ഡോക്ടർ KN എഴുത്തച്ഛനാണോ, കോവുണ്ണി നെടുങ്ങാടിയാണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ അതിന്റെ ഉത്തരം കോവുണ്ണി നെടുങ്ങാടി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്.
അങ്ങനെയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടി നമുക്കൊന്ന് നോക്കിപ്പോകാം. എഴുത്തച്ഛൻ ഉപയോഗിച്ചിരുന്ന കേക, കാകളി, കളകാഞ്ചി, അന്നനട തുടങ്ങിയിട്ടുള്ള മുഖ്യവൃത്തങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? കോവുണ്ണി നെടുങ്ങാടിയാണ്. കോവുണ്ണി നെടുങ്ങാടിയാണ് അല്ലെ? എഴുത്തച്ഛൻ ഉപയോഗിച്ചിരുന്ന കേക, കാകളി, കളകാഞ്ചി, അന്നനട തുടങ്ങിയിട്ടുള്ള മുഖ്യവൃത്തങ്ങൾക്ക് പേര് നൽകിയത് കോവുണ്ണി നെടുങ്ങാടിയാണ് എന്നുള്ളത് ഓർക്കുക. ശുദ്ധ ദ്രാവിഡ ശാഖയിൽ ശാസ്ത്രീയ സംസ്കാരം സിദ്ധിച്ച പാട്ടാണ് കിളിപ്പാട്ടിന്റെ ജനനി എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ KN എഴുത്തച്ഛനാണ്. ഡോക്ടർ KN എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം നോക്കാം അല്ലെ? ശുദ്ധ ദ്രാവിഡ ശാഖയിൽ ശാസ്ത്രീയ സംസ്കാരം സിദ്ധിച്ച പാട്ടാണ് കിളിപ്പാട്ടിന്റെ ജനനി എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ KN എഴുത്തച്ഛനാണ്. ഡോക്ടർ KN എഴുത്തച്ഛനാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് സെറ്റാക്കാൻ മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കൂടി അറിയിക്കുക. SET Malayalam യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. പ്ലേലിസ്റ്റിലെ SET Malayalam എന്ന ഭാഗം നോക്കിയാൽ കാണാൻ കഴിയും. ഒപ്പം തന്നെ മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ HSAയുടെ HSTയുടെ ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സെറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യ സാധ്യതകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ആ ഭാഗം കൂടി നിങ്ങൾ കാണുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി.